ഈ പാകിസ്ഥാനെ അനുകൂലിച്ചതിൻ്റെ പേരിൽ തുർക്കിക്ക് വലിയ പണി കിട്ടിയിരിക്കുകയാണ്.
അതെ
അതായത് എല്ലാ മേഖലകളിൽ നിന്നുള്ള ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് പോകുന്ന ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവരെല്ലാം ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇത് ബാധിക്കുന്നു. ടൂറിസം മേഖലയിൽ തന്നെ 3000 കോടി രൂപയുടെ നഷ്ടമാണ് തുർക്കി കണക്കാക്കുന്നത്. ഇത്രയും വലിയൊരു പണി കിട്ടുമെന്ന് തുർക്കി പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ?
അതെ. കൂടാതെ തുർക്കി ആപ്പിളുകൾ നമ്മുടെ മാർക്കറ്റുകളിൽ ധാരാളം എത്തുന്നുണ്ടായിരുന്നു.
വിറ്റഴിയുന്നുണ്ടായിരുന്നു.
മഹാരാഷ്ട്രയൊക്കെ ആ യുദ്ധ സമയത്ത് തന്നെ അതിന് ബഹിഷ്കരണം ഏർപ്പെടുത്തി.
ഓ,
പുതിയ കൺസൈൻമെൻ്റ് ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
കൂടാതെ തുർക്കി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പല ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഇവിടെ കൊളാബറേഷൻസ് ഉണ്ടായിരുന്നു, ടൈ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എയർപോർട്ടിലെ ഈ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് വർക്കുകളിൽ കരാർ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരുപാട് ടർക്കി ഓറിയൻറ്റഡായിട്ട് കമ്പനികളുണ്ടായിരുന്നു. കൊച്ചി, തിരുവനന്തപുരമൊക്കെ അടക്കം ഇവിടെയുള്ള കമ്പനികളുമായിട്ടുള്ള സഹകരണത്തിലാണത് ചെയ്തു വന്നത്. അതിൽ നിന്നെല്ലാം അവരെ ഒഴിവാക്കി തുർക്കി കമ്പനിയുമായിട്ടുള്ള ഇടപാടുകളെല്ലാം മതിയാക്കി തുടങ്ങി. പിന്നെ ഇപ്പോൾ ബിനു പറഞ്ഞതുപോലെ സർവകലാശാലകളുടെ കാര്യത്തിൽ അത് പ്രത്യേകിച്ച് JNU നേരത്തെ തന്നെ തുർക്കിയുമായിട്ടുള്ള ഇസ്താൻബുൾ യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള ടൈ വേണ്ടെന്ന് വെച്ചു ഈ യുദ്ധസമയത്ത്. കൂടാതെ ഇപ്പം ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി അവർ തുർക്കിയുമായിട്ടുള്ള സഹകരണം ഇനി വേണ്ട, ഇനിയൊരു തീരുമാനം ഉണ്ടാകുന്നവരെ വേണ്ട എന്ന് കരുതുന്നു.
വേണ്ടെന്ന് വെച്ചു.
കാൺപൂർ യൂണിവേഴ്സിറ്റിയും അതേ നിലപാടെടുത്തിരിക്കുന്നു. അപ്പോൾ തുടരെ തുടരെ ഇങ്ങനെ തുർക്കിക്ക് ഇന്ത്യയിൽ നടത്തി വന്നിരുന്ന ഒരുപാട് ഇടപാടുകളിൽ നിന്നും അവർ ഒഴിവാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കാരണം ഉണ്ട്. ഒന്ന്, നമ്മൾക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഓപ്പണായിട്ട് പാകിസ്ഥാനെ പിന്തുണച്ച രണ്ട് രാജ്യങ്ങളിലൊന്ന് തുർക്കിയാണ്. ചൈന ഓഫ് കോഴ്സ്, ചൈനയിൽ നിന്നും പിന്നെ പാകിസ്ഥാൻ യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നുണ്ടായിരുന്നു. അവർക്ക് ദീർഘകാല സുഹൃത്താണ് അവരുടെ. തുർക്കിയിൽ നിന്നാണ് ഡ്രോണുകൾ വാങ്ങുന്നത്. ഈ പുതിയതായിട്ട് ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച ധാരാളം ഡ്രോണുകൾ ടർക്കിഷായിരുന്നു. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള ബാധ്യത കൊണ്ടായിരിക്കും അവർ തുർക്കിക്ക് ഓപ്പണായിട്ട് ഇങ്ങനെ പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ തുണയ്ക്കേണ്ടി വന്നത്. അപ്പോൾ അത് ചെയ്തപ്പോൾ അവർ സ്വയം മറന്നുപോയ ഒരു കഥ, ഇന്ത്യയിൽ ധാരാളം വ്യാപാരം തുർക്കികൾ ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ ഇത് തിരിച്ചടിയാകും. മാത്രമല്ല വർഷത്തിൽ 3000 കോടി രൂപയുടെ ടൂറിസം വരുമാനം തുർക്കിക്ക് ഇന്ത്യൻ സഞ്ചാരികളിൽ നിന്ന് ശരാശരി ലഭിക്കുന്നുണ്ടായിരുന്നു. ഈ കോൺഫ്ലിക്റ്റ് ടൈമിന് തന്നെ ബുക്ക് ചെയ്ത സഞ്ചാരികൾ ആ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ 5ഓളം പ്രധാനപ്പെട്ട ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന ടൂർ ഓപ്പറേറ്റേഴ്സ് അതുവരെയുള്ള ബുക്കിംഗ് പുതുതായി എടുക്കാതായി. അതുവരെയുള്ളവർക്കെല്ലാം റീഫണ്ട് ചെയ്തു.
തുർക്കി, പിന്നെ അസർബൈജാൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള എല്ലാ വിനോദസഞ്ചാര പരിപാടികളും ഇന്ത്യൻ ടൂർ ഓപ്പറേറ്റേഴ്സ് മതിയാക്കി, ഈ തൽക്കാലം ഇല്ല.
ഉം.
അപ്പം ഇതുവഴി ഈ തുർക്കിക്ക് ഉണ്ടാകുന്ന വാണിജ്യ വ്യാപാര നഷ്ടം ചില്ലറയാകില്ല. പിന്നെ അദാനി ഗ്രൂപ്പിന് ഡ്രാഗൺ കമ്പനിയുമായിട്ട് പിന്നെ ഈ തുർക്കിയുടെ സഹകരണത്തോടു കൂടി എയർപോർട്ടുകളിൽ, തിരുവനന്തപുരം എയർപോർട്ടടക്കം 9 എയർപോർട്ടുകളിൽ അവർക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അവരുടെ സർവീസ് ഓറിയൻറ്റഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതിൽ നിന്ന് അതിനു വേണ്ടി അവരുണ്ടാക്കിയ ഒരു കരാറ് ഈ മെയ് 8-നായിരുന്നു നിലവിൽ വന്നത്. പക്ഷേ അത് പിൻവലിച്ചു. അപ്പോൾ ആ ഓപ്പറേഷൻ ഇനി ഒരു തുർക്കി കമ്പനിയുമായിട്ട് അദാനി ഒരു സഹകരണ കരാറും ഉണ്ടാക്കില്ല എന്ന തരത്തിലേക്കായിരിക്കും. പിന്നെ അതുപോലെ ഇനിയും വരാം ബിസിനസ് ഏർപ്പാടുകൾ.
ഉം. ഉം.
നേരത്തെ ഇപ്പോൾ ആപ്പിളിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ വേറെ എന്തെങ്കിലും ഭക്ഷ്യോൽപ്പന്നങ്ങൾ വരുന്നുണ്ടോ എന്നറിയില്ല തുർക്കിയിൽ നിന്ന്.
അതെ. ഉം.
വേറെ തരത്തിലുള്ള എന്തെങ്കിലും കയറ്റി ഇറക്കുമതി പ്രശ്നങ്ങളുണ്ടോ എന്നും അറിയില്ല. അതിനൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഒരുപക്ഷെ വിലക്ക് വരാൻ ഇടയുണ്ടാകും. ഇതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഉള്ളൊരവസ്ഥ.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. അവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഈ തുർക്കിയുടെ നിലപാട് നമുക്കറിയാം. ഇസ്ലാം രാഷ്ട്രങ്ങളെല്ലാം അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് ഇസ്ലാം രാഷ്ട്രങ്ങളൊക്കെ ഇന്ത്യക്ക് വളരെ പിന്തുണ നൽകുകയാണ്.
അതെ അതെ.
പക്ഷേ ഈ തുർക്കി മാത്രം ഈ തരത്തിൽ എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയത്.
ഇമ്മീഡിയറ്റ് അവരുടെ ഒരു പിന്നെ സ്നേഹം വന്നത് അവരുടെ ഇന്ന് ഡ്രോൺ വാങ്ങി.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു അപ്പോൾ ആ ഡ്രോൺ പരീക്ഷിക്കാനുള്ളൊരു സന്ദർഭം കൂടി അവിടെയുണ്ട്.
സന്ദർഭം കൂടിയായി.
അപ്പോൾ അത് ചീറ്റിപ്പോയി എന്നുള്ളതും കൂടെ മനസ്സിലായി.
അതെ അതെ.
ഒരു സാങ്കേതിക പാഠം ലഭിച്ചു.
ഉം.
അപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധത്തിന് മുമ്പിൽ നമ്മുടെ ഡ്രോണുകൾക്ക് അതിജീവിക്കാനോ പിടിച്ചു നിൽക്കാനോ പറ്റില്ല എന്നൊരു പാഠം തുർക്കിക്ക് ഇതിൽ നിന്ന് കിട്ടി.
ഉം. കിട്ടി.
പക്ഷേ അതൊരു ഭാരിച്ച എമൗണ്ടിൻ്റെ ഡ്രോൺ ഇടപാട് നടന്നിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അത് അല്ലാതെ പിന്നെ ഇസ്ലാം രാഷ്ട്രം എന്ന നിലയിലുള്ള ബന്ധവും ഇത് രണ്ടുമാണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം.
അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനേക്കാൾ തീവ്രമായ ഇസ്ലാം രാഷ്ട്രമൊന്നുമല്ല തുർക്കി.
അല്ല അല്ല, അതെ.
അവർ ഒന്നുമില്ലെങ്കിൽ പേരിനെങ്കിലും ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്.
രാഷ്ട്രമാണ്.
അപ്പോൾ മാത്രമല്ല വളരെ പിന്നെ ചരിത്രമുള്ളൊരു രാജ്യമല്ലേ തുർക്കി.
ഉം. ഉം. ഉം.
അപ്പം തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതാണ് ലോകത്തിലെ ഒരു നിർണായക നിമിഷം.
അതെ അതെ. നീക്കമാണ്.
അപ്പോൾ അത് യൂറോപ്പിൻ്റെ കവാടമാണ് തുർക്കി.
ഉം. ഉം.
നമുക്ക് കിഴക്കൻ രാജ്യങ്ങൾക്ക് നിന്ന് യൂറോപ്പിലേക്ക് പോകാനുള്ള പഴയ കാലത്ത് തുർക്കി ആണ് അതിൻ്റെ വാതിൽ.
അതെ.
അപ്പോൾ ആ തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിക്കൽ ഇമ്പോർട്ടൻസ് തുർക്കിക്ക് എന്നും ചരിത്രത്തിലുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നിന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു 50 വർഷം മുമ്പോ 25 വർഷം മുമ്പോ ഉള്ള ഇന്ത്യ അല്ല. അപ്പോൾ പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു 11 വർഷമായിട്ടുള്ള ഇന്ത്യയിൽ വന്നിരിക്കുന്ന അതിഭയങ്കരമായ മാറ്റങ്ങൾ രാഷ്ട്രീയ മണ്ഡലത്തിലും സാമ്പത്തിക മണ്ഡലത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളർച്ച, ഇന്ത്യ സ്വാശ്രയബോധത്തോടെ സ്വന്തം കാലിൽ നിന്ന് ശാസ്ത്ര സാങ്കേതിക മണ്ഡലത്തിൽ വികസിക്കാൻ ശ്രമിക്കുകയും അത് ഏകദേശം പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ കാര്യങ്ങളെ അതിൻ്റെ നേർക്കുനേർ കാണാൻ, ഗൗരവത്തോടെ കാണാൻ കഴിയുന്ന എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പം മിഡിൽ ഈസ്റ്റിലെ കാര്യം, UAE, പിന്നെ ദുബായൊക്കെ അടക്കമുള്ള ഖത്തർ, സൗദി അറേബ്യയിലാടും രാഷ്ട്രങ്ങളും ഇന്ത്യയുമായിട്ട് ഉറ്റ സൗഹൃദം പുലർത്താൻ ആഗ്രഹിക്കുന്നു, വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ വളർത്താൻ ഇഷ്ടപ്പെടുന്നു. അമേരിക്കയ്ക്ക് ഇന്ത്യയെ സ്നേഹിച്ച് ഇട്ട് പിന്നെ ഉപേക്ഷിക്കാനും വയ്യ, എന്നാൽ ആ സ്നേഹം ഒരു ധൃതരാഷ്ട്രാലിംഗനമെന്ന പേടിയും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ട്രംപ് ഖത്തറിൽ എത്തിയിട്ടുണ്ട്. ഖത്തറിൽ ഇന്ത്യയെക്കുറിച്ചാണ് കൂടുതലും സംസാരിച്ചത്. അപ്പോൾ ആ നിലയ്ക്ക് എല്ലാ രാഷ്ട്രങ്ങളിലും ഇന്ത്യയെ എങ്ങനെ കാണണം, ഭാവി ഇന്ത്യൻ ജനതയുടെ മികവ്, അവരുടെ എഫിഷ്യൻസി, ജോലി ചെയ്യാനുള്ള താല്പര്യം, അവർ ബൗദ്ധിക മണ്ഡലത്തിലുള്ള ഉയർച്ച, ഇതൊക്കെ തിരിച്ചറിയുന്ന ലോകം ഇന്ത്യയുമായിട്ടൊരു സ്ഥായിയായ വിരോധം വെച്ച് പുലർത്താൻ ഈ മണ്ടന്മാരായ പാകിസ്ഥാൻകാരെ പോലെ വിചാരിക്കില്ല.
ഉം, ഉം,
അതേസമയത്ത് ചൈനയുടെ അതിബുദ്ധി കാരണമാണ് ഇന്ത്യയുമായിട്ടൊരു മത്സരത്തിന് നിൽക്കുന്നത്.
ഉം. നിൽക്കുന്നത്.
പിന്നെ ചൈന അവരുടെ താല്പര്യത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു രാജ്യമാണ്, അതിന് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇന്ത്യ വേറൊരു തരത്തിൽ ജനാധിപത്യ രാഷ്ട്രമാണ്. ചൈനയുമായിട്ട് നമുക്ക് മനസ്സിലായി അവിടെ ജനാധിപത്യമൊന്നുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല.
ഇല്ല.
ഇവിടെ എല്ലാ കാര്യത്തിനും ആൻസറബിളായ ഒരു രാജ്യമാണ്. പൂർണ്ണ ജനാധിപത്യമുള്ള ജനാധിപത്യ സംവിധാനത്തിലൂടെ ഗവൺമെൻറ് വരുന്ന പ്രാതിനിധ്യ സ്വഭാവ പിന്നെ എന്താ ഡെമോക്രാറ്റിക് പ്രോസസ്സ് പിന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് നടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇവിടെ അത് മാത്രമല്ല 140 കോടി ജനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്തെ വളർച്ച എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ലോ പേസിലായിരിക്കും.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ 75 വർഷത്തിനിടയിൽ ഇത്രയും വരെ എത്തിയുള്ളൂ എന്ന് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് ചൈന പോലെ ഒരു ഏകപാർട്ടി ഭരണകൂടമായിരുന്നുവെങ്കിൽ ആ ഭരണകൂടം രാജ്യ താല്പര്യത്തിന് മുൻതൂക്കം കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ത്യ ഇതിനേക്കാൾ എത്രയോ മുന്നിലെത്തേണ്ടതായിരുന്നു, എന്നേ ലോകത്തിൻ്റെ നെറുകയിലെത്തുമായിരുന്നു. പക്ഷേ നമുക്കിവിടെ പല പല ഗവൺമെൻറ്റുകൾ മാറി വരും, ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുണ്ടാകും. പല ഘട്ടങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഭരണ കക്ഷികളൊക്കെ പൊട്ടിത്തകർന്ന് ശിഥിലമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മുടെ പ്രോഗ്രസ്സിന് ഒരു വേഗത കുറവായിരുന്നു. നമ്മൾ പഞ്ചവത്സര പദ്ധതി എന്നൊക്കെ പറഞ്ഞ് 5 വർഷത്തെ പദ്ധതി ഭാവന ചെയ്ത് പോയതാണ്. അങ്ങനെ ഒരു രാജ്യമാണ്.
ഉം.
അങ്ങനെ വളരുന്ന ഒരു രാജ്യത്തെ സാങ്കേതിക മികവും ശാസ്ത്ര നേട്ടങ്ങളും കണക്കിലെടുക്കാൻ വിവരമുള്ള രാജ്യങ്ങൾക്ക്, വിവേകപൂർവ്വം സമീപിക്കുന്ന രാജ്യങ്ങൾക്ക് പറ്റുന്നുണ്ട്. പക്ഷെ അതിൽ പറ്റാത്ത ഈ തുർക്കി, പാകിസ്ഥാൻ, ചൈനയൊക്കെ പോലെയുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയെ വേറെ കാരണങ്ങളുണ്ട് എതിർക്കുന്നത്. അതിൽ തുർക്കിയെ പോലുള്ള രാജ്യം ഇത്രയും പെട്ടെന്ന് ഇന്ത്യ വിരുദ്ധമായൊരു ഓപ്പൺ നയം എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. കാരണം അവർക്ക് ഇവിടെ ഒരുപാട് താല്പര്യങ്ങളുള്ളതാണ്. ആ താല്പര്യങ്ങൾ അവർ കാണാതെ പോയി എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.